ഇന്ന് ജൂൺ 16. 1903 ജൂൺ 16-നാണ് ഫോർഡ് മോട്ടോർ കമ്പനി സ്ഥാപിതമായത്. ഹെൻറി ഫോർഡ് ഉൾപ്പെടെ 13 പേർ ചേർന്നാണ് കമ്പനി സ്ഥാപിച്ചത്. $28,000 അവരുടെ ആദ്യ നിക്ഷേപം. ഒരു മാസത്തിനു ശേഷം ജൂലൈ 15-ന് കമ്പനി നിർമ്മിച്ച ആദ്യ കാർ വിപണിയിലെത്തി. കമ്പനിയുടെ 25.5% ഓഹരിയും ഹെൻറിയുടേതായിരുന്നു. 1906-ൽ അദ്ദേഹം കമ്പനിയുടെ പ്രസിഡന്റും കൺട്രോളിംഗ് ഓണറുമായി. കാർ നിർമ്മാണ രംഗത്ത് ഒരു നൂറ്റാണ്ട് പിന്നിട്ട ഫോർഡ് ഇന്ന് ലോകത്തെ ഒന്നാം നമ്പർ കാർ നിർമ്മാണ കമ്പനികളിലൊന്നാണ്. ബഹിരാകാശത്ത് ആദ്യമായി ഒരു സ്ത്രീ എത്തുന്നത് 1963 ജൂൺ 16-നാണ്. റഷ്യക്കാരിയായ വാലന്റീന തെരഷ്കോവയായിരുന്നു അത്. വോസ്റ്റോക്ക് 6 എന്ന സ്പേസ് ഷട്ടിലിൽ സീഗൽ എന്ന കോഡ് നാമത്തിലായിരുന്നു അവരുടെ യാത്ര. റഷ്യയിലെ മസ്ലനിക്കോവോ എന്ന ഗ്രാമത്തിലായിരുന്നു അവരുടെ ജനനം. ദരിദ്രമായ ജീവിത സാഹചര്യങ്ങളെ കഠിന പ്രയത്നം കൊണ്ട് അതിജീവിച്ച അവർ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കുകയും പാരച്യൂട്ട് പരിശീലനം നേടുകയും ചെയ്തു. 1962-ൽ റഷ്യൻ വനിതാ ബഹിരാകാശ സംഘത്തിൽ അംഗമായി. വോസ്റ്റോക്കിൽ ബഹിരാകാശ യാത്ര നടത്തി അവർ 70.8 മണിക്കൂർ അവിടെ ചിലവഴിച്ചു. 48 തവണയാണ് വോസ്റ്റോക്കിൽ അവർ ഭൂമിയെ ഭ്രമണം ചെയ്തത്. ദൗത്യം പൂർത്തിയാക്കി തിരിച്ചെത്തിയ വാലന്റീനയെ രാജ്യം Hero of the Soviet Union ബഹുമതി നൽകി. പത്രസമ്മേളനത്തിനിടെ പോർച്ചുഗീസ് ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ നടത്തിയ അക്വാ പരാമർശത്തിൽ കൊക്കക്കോള കമ്പനിയുടെ വിപണി മൂല്യത്തിൽ വലിയ ഇടിവുണ്ടായത് 2021 ജൂൺ 16-നായിരുന്നു. ഏകദേശം 400 കോടി ഡോളറിന്റെ നഷ്ടമാണ് കൊക്കക്കോളയ്ക്ക് ഉണ്ടായത്. യൂറോ കപ്പിലെ പോർച്ചുഗൽ ഹംഗറി പോരാട്ടത്തിന് മുന്നോടിയായി നടന്ന പത്രസമ്മേളനത്തിനിടയിലാണ് സംഭവം. പത്രസമ്മേളനം തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് റൊണാൾഡോ തന്റെ മുന്നിലുണ്ടായിരുന്ന 2 കൊക്കക്കോള കുപ്പികൾ മാറ്റിവെച്ച് കുടിവെള്ള കുപ്പി ഉയർത്തിക്കാട്ടി വെള്ളം എന്ന അർത്ഥമുള്ള അക്വ എന്ന് ഉറക്കെ പറഞ്ഞതിനെ തുടർന്നാണ് കമ്പനിയുടെ ഓഹരി വിലയും വിപണി മൂല്യവും ഇടിഞ്ഞത്. സംഭവത്തെ തുടർന്ന് കാർബണേറ്റഡ് പാനീയങ്ങൾ ഒഴിവാക്കി ശുദ്ധജലം കുടിക്കൂ എന്ന സന്ദേശമാണ് ഇതിലൂടെ താരം നൽകിയത് എന്ന വ്യാഖ്യാനം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായതാണ് കൊക്കക്കോളയ്ക്ക് തിരിച്ചടിയായത്.